പെൺ പെണ്ണ പെണ്ണു പെൺ സ്ത്രീ ആണെങ്കിൽ പോലും അഭിനയിച്ച് നിൽക്കണല്ലോ ആണുങ്ങളുടെ മുമ്പിൽ. അപ്പോൾ ഞാൻ എന്റെ ഫോട്ടോഗ്രാഫർ എന്നെ അറിയുന്ന ഒരാളായതുകൊണ്ട് അവരോട് ഞാൻ പറയും, എടുക്കുന്ന പോസൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളെ ഒരു
Body language.
Body ലാംഗ്വേജ് ആ.
body language ഉണ്ടെങ്കിൽ അതൊക്കെ ഡിക്ല ഇതാക്കണം. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് കല്യാണത്തിലേക്ക് വന്നത്.
ഉം.
ആ.
ഉം.
ഉം.
പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആ ലൈഫ്. പിന്നെ ഞാൻ എൻ്റയർലി ഞാൻ, കാരണം നമ്മുടെ സ്വന്തം റൂമിലേക്ക് പോകാൻ തന്നെ നമുക്കൊരു മടി. ഉം, ഏഹ് കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക്, കാരണം ആ കുട്ടീനെ എങ്ങനെ ഫേസ്
ഹലോ ചങ്ങായിമാരെ, സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ജാസിനെ ആഷിനെ ഒന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതിനു മുമ്പും എൻ്റെ ചാനലിൽ കൂടി തന്നെ ഈ പറയുന്ന ജാസിയെ സപ്പോർട്ട് ചെയ്തിട്ടും ചില വിഷയങ്ങളിൽ നമ്മളുടേതായ അഭിപ്രായത്തിൽ വിമർശിച്ചിട്ടും വിമർശിച്ചെന്ന് പറയാൻ കഴിയില്ല, എൻ്റേതായ അഭിപ്രായങ്ങൾ അവരെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് വീഡിയോസ് എന്തോ ഞാൻ ഈ പറയുന്ന ജാസിയോടനുബന്ധിച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാനമായിട്ട് ഞാൻ ജാസിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വിഷയത്തിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ അമ്പലത്തിൽ വിളക്കെടുക്കുന്നതിനോടനുബന്ധിച്ചിട്ടുള്ള വിഷയത്തിൽ ഞാൻ ജാസിയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യൽ വളരെ കുറവാണ്. അതിൻ്റെ എന്താണ് കാരണം എന്നൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്തോ ഇപ്പോൾ വീഡിയോസ് ചെയ്യാൻ അത്രത്തോളം ഒരു താല്പര്യം എനിക്ക് വരാറില്ല, എന്തോ മേ ബി അത് പേഴ്സണൽ വിഷയങ്ങളാണ്. ഇനി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ jasi കൊടുത്തൊരു ഇൻ്റർവ്യൂ കാണാനിടയുണ്ടായി. വൺ ടു ടോക്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് അവർ ഇൻ്റർവ്യൂ കൊടുത്തേക്കണത്. ഇൻ്റർവ്യൂ നല്ലൊരു ഇൻ്റർവ്യൂ ആയിട്ടാണ് തോന്നിയേക്കണത്. ജാസിയുടെ സംസാരവും ആങ്കറുടെ ചോദ്യങ്ങളൊക്കെ എനിക്ക് വളരെ ജെനുവനായിട്ട് തോന്നി. ഓക്കെ, അടിപൊളിയായിട്ട് എനിക്ക് തോന്നി, അത് കാണുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനിടയിൽ ഈ പറയുന്ന ആങ്കർ ഒരുപാട് നാളായിട്ട്, നാളുകൾക്ക് മുമ്പ് ജാസിയുടെ ആദ്യത്തെ വിവാഹം കഴിഞ്ഞ സമയത്തൊക്കെ വന്ന കുറേ ചോദ്യങ്ങൾ, കുറേ കമൻറ്റുകൾ, കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന ആങ്കർ ചോദിച്ചത്. എനിക്കതിന് ആങ്കറിനോട് നല്ലൊരു റെസ്പെക്റ്റ് തോന്നി. കാരണം എന്താ വെച്ചാൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ഗസ്റ്റ് അവർക്ക് കൊടുക്കേണ്ടതായ റെസ്പെക്റ്റ് കൊടുത്തിട്ട് തന്നെയാണ് കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിന് jasi പറഞ്ഞ മറുപടി അല്ലെങ്കിൽ ആ ഉത്തരം എനിക്ക് അത്രത്തോളം ഓക്കെ ആയിട്ട് തോന്നിയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ jasi ചെയ്തൊരു തെറ്റാണ്. ആ തെറ്റിനെ ജാസിയെ നയിച്ചത് ജാസിയുടെ കുടുംബമാണ്. ഓക്കെ, എന്നാൽ ഈ കുടുംബം തെറ്റിലേക്ക് നയിക്കുന്നു, jasi തെറ്റ് ചെയ്യുന്നു, എന്നാൽ അതിനെ jasi ന്യായീകരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ jasi ആദ്യമായി വിവാഹം കഴിച്ച ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ജീവിതം സത്യം പറഞ്ഞാൽ നശിക്കുകയാണ് ചെയ്തേക്കണത്. അതിലിപ്പോൾ ഈ കല്യാണം ആദ്യം ഒരു വിവാഹം കഴിച്ചു, അവരാഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതം അവർക്ക് ലഭിച്ചില്ല. ആ ലഭിക്കാത്ത ജീവിതത്തിന് എത്രയൊക്കെ പണം കൊടുത്താലും എന്തൊക്കെ ചെയ്താലും അവരുടെ അത്രയും സത്യം പറഞ്ഞാൽ ഞാൻ നമ്മുടെ അതുലിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായി. ആ അതുൽ അതിൽ പറയുന്നുണ്ട്, ഈ ആദ്യ വിവാഹം മുടങ്ങിയ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആദ്യ വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി പിന്നെ ഈ പറയുന്ന പോലെ തന്നെ രണ്ടാം വിവാഹത്തിന് പോന്നു അല്ലെങ്കിൽ രണ്ടാം കെട്ടുകാരി എന്നൊക്കെ ഉള്ളൊരു ലേബിൾ അവർക്ക് വരും. ഇപ്പം നമ്മ ഈ കേസുകളുടെ കാര്യം പറയില്ലേ, ഇപ്പോൾ ഒരു കേസിൽ ഒരാൾ പെട്ട് കഴിഞ്ഞാൽ അയാൾ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലെങ്കിലല്ല, അയാൾ അറസ്റ്റ് ചെയ്ത് തന്നെ പിന്നെ അയാളൊരു തെറ്റുകാരനാണ്, അല്ലെങ്കിൽ ജയിലിൽ കയറിയവൻ അവനൊരു തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും അത് തെളിയുന്നവരെയും അവൻ ജയിലിൽ കിടന്ന് തെളിഞ്ഞ് അവനൊരു തെറ്റും ചെയ്തില്ല, നല്ലൊരു പുള്ളിയാണ് എന്നൊക്കെ പറഞ്ഞ് പുറത്ത് വന്നാൽ പോലും അവൻ ജയിലിൽ കിടന്നവനായി പോകും. അപ്പൊ അതുപോലെയാണ് നമ്മുടെ സമൂഹം. അത് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നമായിരിക്കാം. കാരണം മറ്റുള്ള രാജ്യങ്ങളിലൊന്നും ഈ പറയുന്ന പോലെ തന്നെ എത്ര വിവാഹം കഴിച്ചാലും അതൊന്നും അത്ര വലിയ വിഷയമല്ലെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ആദ്യ വിവാഹം കഴിഞ്ഞ് പിന്നെ അത് രണ്ടാമതൊരു വിവാഹം കഴിക്കണമെങ്കിൽ അത് രണ്ടാം കെട്ടുകാരിയാണ്. അതിന് പല രീതിയിൽ പല തലങ്ങളിലായിരിക്കുള്ളൂ ആ പെൺകുട്ടികളെ കാണുന്നത്. ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്ക് അത്രത്തോളം വിഷയമില്ലെന്ന് തോന്നുന്നു. കാരണം ആണുങ്ങൾ രണ്ടും മൂന്നൊക്കെ കല്യാണം കഴിച്ച് കാണാറുണ്ട്. സ്ത്രീകൾ അങ്ങനെ കെട്ടി കാണാറില്ല പരമാവധി. എന്നാൽ അങ്ങനെ കഴിക്കുന്നവരൊക്കെ പല രീതിയിലാണ് സമൂഹം അവരെ നോക്കിക്കാണുന്നത്. ഇതിൽ jasi കൃത്യമായിട്ട് ന്യായീകരിക്കുന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ കേട്ടിരുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ പലരും ജീവിതം നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ പറയുന്ന ആദ്യ വിവാഹം കഴിക്കുന്ന സമയത്ത് അറിയാതെ പകരം വിവാഹം കഴിച്ചതിന് ശേഷം ഈ പറയുന്ന സ്ത്രീകളോട് ഒരു അടുപ്പമില്ലാതെ ആകുന്നു, മറ്റൊരു വ്യക്തിയോടോ അല്ലെങ്കിൽ വിഭാഗത്തിനോടൊക്കെ ഒരു താല്പര്യം തോന്നുന്ന ഒരു ടീമുകളൊക്കെ ഉണ്ടാവും. ആ രീതിയിലുള്ള കഥകൾ പോലും ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ പലരും ലൈഫ് സ്റ്റോറികൾ കൂടുതലായിട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ ചെറുതായിട്ട് എഴുതിയിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഞാനത് കൂടുതലും കേൾക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്റർവ്യൂ കാണാനിടയായത്. അപ്പൊ ഇതിൽ ജാസിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളും jasi പറയുന്ന ഉത്തരങ്ങളും നമുക്ക് കേട്ടു നോക്കാം. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്താം. ചിലപ്പോൾ എൻ്റേതായ അഭിപ്രായങ്ങൾ ചിലപ്പോൾ തെറ്റായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നോക്കിക്കാണുന്ന രീതി തെറ്റായിരിക്കാം. അത് തിരുത്താൻ നിങ്ങൾക്കൊരു അവസരമുണ്ട്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ പറയുന്ന ഒരു അഭിപ്രായങ്ങളായിരിക്കും ചിലപ്പോൾ എനിക്ക് എൻ്റേതായ ചിന്തകൾ മാറ്റാനും മറ്റു നല്ല രീതിയിലുള്ള ചിന്തകളിലേക്ക് ചിലപ്പോൾ വഴിമാറാനും ഇടയാക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുകയും ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ജാസിനോട് ആ ആങ്കർ ചോദിച്ച ആ കമന്റിനോടുള്ള ഉത്തരം jasi പറയുന്നത് കേട്ടോക്കാം. എന്നിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറയുക.
ചെയ്തത്.
ആ, പിന്നെ കമന്റ്സിൽ ഞാനിങ്ങനെ ഈ ഒരു കല്യാണ വിഷയം ഇത് കൊ- കുറേ മുമ്പ് പറഞ്ഞ കാര്യം.
ഉം.
അപ്പൊ ആ സമയത്ത് അതിന്റെ കമന്റ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ആ, ഒരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞു ഇവൻ, അങ്ങനെയുള്ള കുറേ നെഗറ്റീവ് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ഉം. അങ്ങനെ ഒരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ആ കുട്ടീനെ നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ കുട്ടി പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു.
ഉം.
ആഹ് പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഡിപ്ലോമ കോഴ്സ് ചെയ്തു. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തത്. ചോ പിന്നെ ആ
പഠിപ്പിച്ചതല്ലേ,
ചെയ്യിപ്പിച്ചത്. ആ.
ചെയ്യിച്ചതും പിന്നെ നമുക്ക് മന്ത്ലി അവർക്ക് മാസം മാസം പേയ്മെന്റ് കൊടുക്കണമല്ലോ, കാരണം നിക്കാഹ് കഴിഞ്ഞതുകൊണ്ട്.
ആ, നിക്കാഹ് കഴിഞ്ഞിട്ട്.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ.
അങ്ങനെ അത്യാവശ്യം ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈവോഴ്സ് ചെയ്ത സമയത്തും ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് ഡൈവോ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിയുന്നത്.
ഉം.
പിന്നെ ഞങ്ങൾ കൊടുത്ത സ്വർണ്ണങ്ങളെല്ലാം ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുത്തു.
ഉം.
ഏഹ് അതായത് ഞങ്ങൾ കൊടുത്ത
മെഹർ കൊടുത്ത സാധനം.
അത് വാങ്ങിയില്ല.
മെഹർ കൊടുത്ത അതൊന്നും ഞങ്ങൾ തിരിച്ച് വാങ്ങിയിട്ടൊന്നുമില്ല. അതൊക്കെ നമ്മൾ കൊടുത്തു. കാരണം ആ കുട്ടിക്ക് നാളെ ലൈഫ് ഉണ്ടായാൽ അത് ബെറ്റർ ആയിക്കോളും എന്ന് വിചാരിച്ച് ഉമ്മ പറഞ്ഞു അതൊന്നും വാങ്ങണ്ട, ഒക്കെ അവൾക്ക് കൊടുത്തേക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചു എന്ന് തോന്നാറില്ല.
ഉം.
സപ്പോർട്ട് ചെയ്തേ ഉള്ളൂ ഞാൻ.
ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ ആളുമായിട്ട്?
ഇല്ല, ഞാൻ കോണ്ടാക്ട് ഇല്ല.
ഉം.
ആഹ് ഉമ്മാനെ ഇടക്ക് വിളിക്കാറുണ്ടെന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഉം, ഉം. അതിപ്പോ സെറ്റിലായോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
ആ, അവള് ഇപ്പോ ഓൾറെഡി വിദേശത്തേക്ക് പോവാണ്.
ഉം.
ഉം.
കല്യാണം കഴിഞ്ഞിട്ടില്ല അതുവരെ.
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആടെ എനിക്ക്
ഉം, ഉം.
ഏഹ് ഇനി എനിക്കറിയില്ല തന്നെ ഉമ്മ പറഞ്ഞ.
അറിയ അറിയില്ല,
ഞാൻ പിന്നെ അങ്ങനെ ചോദിക്കാറൊന്നുമില്ലല്ലോ.
ആ,
അറിയാനുള്ളത്.
ആ, എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞ് ഇപ്പൊ അറിയില്ല കല്യാണം കഴിഞ്ഞില്ല.
അറിയില്ല, കല്യാണം കഴിഞ്ഞൊന്നും അറിയില്ല. ഓക്കെ, ഇപ്പൊ ഇവിടെ
ഇതിൽ jasi ജാസിയുടേതായ കുറെ തോന്നലുകൾ പറയുന്നുണ്ട്. തോന്നലുകളാണ്, കൺഫേം അല്ല. ശരിയായിരിക്കാം, ചിലപ്പോൾ ഈ പറയുന്ന ആ പെൺകുട്ടിയായിട്ട് പിന്നെ കണക്ഷനൊന്നും ഉണ്ടാവില്ല, വിട്ടുകളാ. പക്ഷേ ഇതിലേക്ക് ആഷിയോട് നല്ലൊരു ഇത് തോന്നിയിട്ടാ. കാരണം ഈ പറയുന്ന jasi പറയുന്ന ചില കാര്യങ്ങളൊക്കെ ashi കൃത്യമായിട്ട് നോക്കുകയും അത് തിരുത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇതിന് ശേഷം പറയുന്ന വിഷയത്തിൽ jasi പറയുന്നുണ്ട് ആ പെൺകുട്ടിക്ക് മറ്റൊരു അടുപ്പമുണ്ടായിരുന്നു തോന്നണം എന്ന് പറയുമ്പോൾ ashi നോക്കണ്ട്. അപ്പൊ jasi പറയുന്നുണ്ട് അതെന്റെ തോന്നലാണ് കേട്ടോ. അത് തിരുത്താണ്ട് പിന്നെ സ്വന്തം തോന്നലുകൾ പറയണതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ashi ashi പോട്ടെ, jasi പറയുന്നുണ്ട് jasi ഒരു തെറ്റും ചെയ്തിട്ടില്ല. jasi എങ്ങനെയാണ് പറഞ്ഞത്, ഇതിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ നിക്കാഹ് നിക്കാഹ് ഈ പറയുന്ന മുസ്ലിമുകൾ നിക്കാഹ് എന്ന് പറയുന്ന സത്യം പറഞ്ഞ കല്യാണം തന്നെയാണ്. അപ്പൊ കല്യാണം കഴിച്ചു, എന്നാൽ ആ പെൺകുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ആ പെൺകുട്ടിയുടെ നിന്ന് മേടിച്ചത് ഞാൻ തിരിച്ചു കൊടുത്തു. ഉമ്മ പറഞ്ഞു അത് കൊടുത്തേക്ക് ഒരു പെൺകുട്ടിയുടെ, കാരണം ഉമ്മാക്ക് തോന്നി ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഈ ഉമ്മ എല്ലാവരും കൂടിയാണ് ഈ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചത്. പിന്നെ jasi തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിനു മുമ്പ് jasi പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്കൊന്ന് കേട്ടോക്കാം. അപ്പൊ മനസ്സിലാവും jasi തെറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളത്.
കല്യാണം കഴിക്കുന്ന ആ മുമ്പ് അതിന് മുമ്പ് ഇപ്പൊ കല്യാണം വീട്ടുകാർ കല്യാണം നിശ്ചയിക്കുന്നു, പെണ്ണ് കാണൽ, അങ്ങനെയുള്ള കുറേ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് കല്യാണത്തിലേക്ക് എത്തുന്നത്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
ഈ സമയങ്ങളിലൊന്നും എനിക്ക് ഈ കല്യാണം വേണ്ട, എനിക്കൊരു പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല.
പെണ്ണ് കാണല് ആ, ഞാൻ ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെണ്ണ് കാണല് ഏഹ് ഞങ്ങളുടെ കല്യാണത്തിന് അങ്ങനെ പെണ്ണ് കാണലായിട്ടൊരു കല്യാണം ഉണ്ടായിട്ടില്ല.
ഉം.
ഞാൻ ദുബായിലായിരുന്നു, ഫോട്ടോ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. പിന്നെ നാട്ടിലേക്ക് വരുന്നു. ഏഹ് കല്യാണത്തിന്റെ നിക്കാഹിൻ്റെ ഒരു അഞ്ചാറ് ദിവസം മുമ്പ് ഒന്ന് ജസ്റ്റ് അവരുടെ വീട്ടിൽ പോണു, ഇറങ്ങുന്നു, അത്രയേ ഉള്ളൂ. പെണ്ണ് കാണൽ ചടങ്ങായിട്ടൊന്നും വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാൻ കല്യാണം വരുമ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു. കാരണം ഞാൻ കല്യാണത്തിന് ഞാൻ ആ- ആണുങ്ങളെ പോലെ അഭിനയിക്കണമല്ലോ, ഉള്ളിൽ പെൺ പെണ്ണ പെണ്ണു പെൺ സ്ത്രീ ആണെങ്കിൽ പോലും അഭിനയിച്ച് നിൽക്കണമല്ലോ ആണുങ്ങളെ മുമ്പിൽ.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോഗ്രാഫർ എന്നെ അറിയുന്ന ഒരാളായതുകൊണ്ട് അവരോട് ഞാൻ പറയും, എടുക്കുന്ന പോസൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളെ ഒരു
Body language.
body ലാംഗ്വേജ് ആ.
body Language ഉണ്ടെങ്കിൽ അതൊക്കെ ഡീക്ല ഇതാക്കണേ, ആൽബം വരുമ്പോൾ ആണുങ്ങളെ പോലെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ്. ഭയങ്കര എൻ്റെ ലൈഫ് ഒരു വലിയ സ്റ്റോറിയാണ്, പറഞ്ഞാൽ തീരത്തില്ല അത്രയും.
ഉം.
അങ്ങനെയൊക്കെയാണ് ഞാൻ കല്യാണത്തിന്. എൻ്റെ കല്യാണം പിന്നെ.
ശരിയാണ്, ജാസിയുടെ ലൈഫ് വലിയൊരു സ്റ്റോറിയാണ്. അതിൽ വളരെ മോശമായ ഒരു കഥാപാത്രം അല്ലെങ്കിൽ മോശമായ ഒരു സിറ്റുവേഷൻ ആ പെണ്ണിന് കൊടുത്തു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ജാസിക്ക് തന്നെ അറിയാം ജാസിയുടെ ഉള്ളിലൊരു പെണ്ണാണുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഒരു പാർട്ട്ണറായിട്ട് മറ്റൊരു പെണ്ണിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് ജാസിക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് പറയേണ്ട പെണ്ണ് കാണലായിട്ട് വലിയ ചടങ്ങൊന്നും ഉണ്ടായില്ല, കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെന്ന്. ഞാനും അതെ, ഞാൻ പെണ്ണ് കാണാൻ പോയതാണ്. എൻ്റെ കല്യാണം ഇപ്പോൾ ഉറപ്പിച്ച് വെച്ചേക്കണതാണ്. ഞാൻ പെണ്ണ് കാണാൻ പോയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഉമ്മാടെയും വാപ്പാടെ ഒക്കെ കൂടി പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ആ പെൺകുട്ടിനെ കണ്ടിട്ട് തന്നെയില്ല. ഞാൻ ആ പെൺകുട്ടിയോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ടിട്ട് തന്നെയില്ല. കാരണം എൻ്റെ വീട്ടുകാർക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായി, ഓക്കെയാണ്, മനസ്സിലായില്ലേ? പക്ഷേ എനിക്ക് അവർ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. ഈ jasi എന്ന് പറയുന്ന വ്യക്തിക്ക് ആ പെൺകുട്ടിയെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
തനിക്ക് തന്നെ അറിയാം താനൊരു പെണ്ണാണ്, അല്ലെങ്കിൽ തൻ്റെ ഇത് പെണ്ണിൻ്റെയാണ്, അതുകൊണ്ട് തന്നെ മറ്റൊരു പെണ്ണിനെ പാർട്ട്ണറായിട്ട് എടുക്കാൻ കഴിയില്ലെന്ന്. അപ്പം ഇതൊക്കെ അറിഞ്ഞ് വെച്ചിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ കടന്നില്ലാണ്. ഈ വിവാഹ സമയത്ത് പോലും തനിക്കറിയാം താനൊരു പെണ്ണിൻ്റെ മൈൻഡ് സെറ്റാണുള്ളത്, അതുകൊണ്ട് തന്നെ ആണിനെ പോലെ അഭിനയിക്കേണ്ടി വരുമെന്ന്. അതൊക്കെ അറിഞ്ഞിട്ടും ഫോട്ടോഗ്രാഫറിൻ്റെ മുന്നിൽ പോലും എന്നെ ഒരു ആണായിട്ട് ചിത്രീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അത്രയും മനസ്സിലുള്ള ഒരു വ്യക്തി ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ കടന്നിട്ട് അവരാ സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതം സത്യം പറഞ്ഞാൽ ഇല്ലാണ്ടാക്കിയാണ് ചെയ്തത്. അപ്പൊ അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു തെറ്റാണ്. അറിയാതെ ആണെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് പോയി കുറെ കഴിയുമ്പോൾ ഉള്ള ഒരു തിരിച്ചറിവാണെങ്കിലും ഓക്കെ, അത് പറയാൻ കഴിയില്ല. നമുക്ക് നമ്മുടേതായ ഹോർമോണൽ ഡിഫറൻസ് ആ സമയത്ത് വന്നാണ്, പറയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ഇത് അറിഞ്ഞൊരു വ്യക്തി അറിഞ്ഞിരുന്നിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചേക്കണത്. അപ്പൊ അതിനൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പിന്നെ ഇതിൽ jasi ഇത് അറിഞ്ഞിട്ട് വീട്ടുകാരോട് ഇതിനെക്കുറിച്ച് പറഞ്ഞതിൻ്റെ കാര്യവും ഇതൊരു മരുന്ന് കൊടുത്ത് മാറ്റുന്ന ഒരു കാര്യമല്ല. ചിലപ്പോൾ ആ സമയത്ത് ഈ പറയുന്ന കുടുംബക്കാർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം, തെറ്റിദ്ധാരണയായിരിക്കാം. പിന്നെ എല്ലാവരും പറയുമല്ലോ ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാവുന്നു. താന്തോണിയായി എല്ലാ തരം ചെറ്റത്തരവും കാണിക്കുന്ന ഒരു വ്യക്തി എല്ലാം ചെറ്റത്തരം കാണിച്ചുകൊണ്ട് നടക്കുമ്പോൾ പറയാം അവൻ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ നേരാവുന്നു. എന്തോ എല്ലാ അസുഖങ്ങളും എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ മാറ്റാനുള്ള ഒരു മരുന്നായിട്ടാണ് സത്യം പറഞ്ഞാൽ ഒരു കല്യാണത്തെ എല്ലാവരും കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു പഴയ ഒരു സമൂഹത്തിൻ്റെ ഒരു തെറ്റായ ചിന്താഗതിയാണെന്നുള്ളത് ഇന്നത്തെ സമൂഹം മാറ്റുന്നില്ല എന്നത് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വിഷമമുണ്ട്. ഇനി ഇതിൽ jasi പറയുന്നുണ്ട് കുടുംബക്കാർക്ക് അറിഞ്ഞ കുടുംബക്കാരോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്, അതും കൂടി കേട്ടോക്കാം.
അത്രയും അങ്ങനെയൊക്കെയാണ് ഞാൻ കല്യാണത്തിന്.
ഉം.
പിന്നെ കല്യാണം പിന്നെ ഓൾറെഡി ഉപ്പാക്ക് വയ്യ, ഉപ്പാക്ക് ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു.
ഉം.
അങ്ങനെ ഉപ്പാൻ്റെ ഒരു നിർബന്ധ ഇതൊക്കെയാണ് വെച്ചിട്ടാണ് പെട്ടെന്ന് കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉം.
പിന്നെ എല്ലാവരും പറഞ്ഞു കല്യാണം കഴിഞ്ഞതൊക്കെ മാറും, ഏഹ് ഒരു പെണ്ണ് കല്യാണം കഴി- ഒരു പെണ്ണ് കല്യാണം കഴിച്ചാലും കെട്ട് കല്യാണം കഴിഞ്ഞാലൊക്കെ ഇത് മാറും എന്നുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് കല്യാണത്തിലേക്ക് വന്നത്.
ഉം.
ആ.
ഉം.
ഉം.
പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആ ലൈഫ്. പിന്നെ ഞാൻ എൻ്റയർലി ഞാൻ കാരണം നമ്മുടെ സ്വന്തം റൂമിലേക്ക് പോകാൻ തന്നെ നമുക്കൊരു മടി, ഉം, ഏഹ് കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക്, കാരണം ആ കുട്ടീനെ എങ്ങനെ ഫേസ് ചെയ്യും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ
ഉം. അല്ല, പിന്നെ ആ കുട്ടിയോട് എങ്ങനെ ഈ കാര്യം അവതരിപ്പിച്ചത്?
ആ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു ഞാൻ ഇങ്ങനെ.
ഉം.
പിന്നെ അവൾക്കും ഓൾറെഡി വേറൊരാളായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ.
അപ്പം അങ്ങനെ ആഹ് ഇതിൻ്റെ തോന്നൽ മാത്രമാണേ.
ഉം.
അപ്പോൾ ആ അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഞാനങ്ങനെ ആലോചിച്ചു തോന്നുന്നത്.
അപ്പോൾ അവൾ.
എടാ ashi നോക്കിയാ പറഞ്ഞത് അതന്നെ തോന്നൽ മാത്രമാണ്, തിരുത്തണ്ട് ഓക്കെ, എല്ലാവരും തോന്നൽ മാത്രമാണെന്ന് പറയണ്ടെങ്കിൽ പോലും ശരിയാണ്, വാപ്പാക്ക് ഹാർട്ട് പേഷ്യൻ്റാണ് അത് ഇതൊക്കെയാണെങ്കിൽ പോലും ഒരു പെൺകുട്ടിയുടെ ജീവിതം അവിടെ നശിപ്പിച്ചു. കുടുംബക്കാരുടെ കൂടി കുടുംബക്കാർ കൂടി ഉൾപ്പെട്ടിട്ടാണ്. കാരണം അവരോട് പറഞ്ഞപ്പോൾ ഇത് മാറാൻ വേണ്ടി എന്തൊരു വൈകല്യങ്ങളാണെങ്കിലും ദൂഷ്യഫലങ്ങളാണെങ്കിലും അതൊക്കെ മാറണമെങ്കിൽ കല്യാണം കഴിക്കണം. ഇനി അതൊന്നും മാറിയില്ലെങ്കിൽ ആരാണ് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന പാർട്ട്ണർ, അവരുടെ ജീവിതം ഇല്ലാണ്ടാവും. എന്താണ് ഇതിലൊരിക്കലും jasiക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ jasi ജെനുവൻ ആണെന്നും നല്ലൊരു റെസ്പെക്റ്റും തോന്നി, ആൾ ഓക്കെയാണ്, ബെറ്റർ ആണ്, ഇല്ലെന്നൊന്നുമല്ല. പക്ഷേ ഈ വിഷയത്തിൽ തെറ്റ് പറ്റിയെങ്കിൽ തെറ്റ് പറ്റി, അറിഞ്ഞുകൊണ്ട് ചെയ്താണെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തു, ഇത്തരം പറയണം. അല്ലാതെ അതിനെ ന്യായീകരിച്ച് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിൽ നിന്നൊരു വീഴ്ച ഉണ്ടായിട്ടില്ല, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ പണം കൊടുത്തിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയതാണ്. ഞാനൊരു തെറ്റും ചെയ്തല്ല, ഞാൻ അവർക്ക് പഠിപ്പിച്ചു, മാസം മാസം കാശ് കൊടുത്തു, അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ തന്നെ അവരിൽ നിന്ന് മേടിച്ച സ്വർണവും കാര്യങ്ങളും തിരിച്ചു കൊടുത്തു, അതല്ലാണ്ട് കുറേ നഷ്ടപരിഹാരങ്ങൾ കൊടുത്തു. അതൊക്കെ ഒരാളുടെ ലൈഫ് അറിഞ്ഞുകൊണ്ട് നശിപ്പിച്ചതിന് പ്രതിഫലമാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, ഫോൺ ചൂടായുണ്ട്, ഇനി ഞാൻ സംസാരിച്ച് ചിലപ്പോൾ ഫോൺ ഓഫായി പോകും. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.